ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാം വാക്യം. പകലും രാവും യാത്ര ചെയ്യുവാൻ തക്കവണ്ണം അവർക്ക് വഴി കാണിക്കേണ്ടതിന് പകൽ മേഘസ്തംഭത്തിലും അവർക്ക് വെളിച്ചം കാണിക്കേണ്ടതിന് രാത്രി അഗ്നിസ്തംഭത്തിലും യഹോവ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. ഇസ്രായേൽ മക്കളുടെ പുറപ്പാടാണ് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്കുള്ള പുറപ്പാട്. മരുഭൂപ്രയാണത്തിൽ ദൈവം ചരിത്രത്തിൽ ഇടപെടുകയാണ്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും അവരെ വഴി നടത്തുകയാണ്. നമ്മളെ കരുതുന്ന ഒരു ദൈവം. അങ്ങനെ ഒരു ദൈവം നമുക്ക് ഉണ്ടെന്നുള്ള ബോധ്യം ഒന്നുകൂടി വ്യക്തമാകുന്ന പല സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എൻ്റെ സഹോദരനാണ് ഷാജി. സഹോദരൻ എന്ന് പറയുമ്പോൾ അത്ത സഹോദരൻ, എൻ്റെ അപ്പൻ്റെ അനുജൻ്റെ മകനാണ്. അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ രണ്ടാഴ്ച മുമ്പ് ഒരു വെള്ളിയാഴ്ച അവൻ ഇഹലോകവാസം വെടിഞ്ഞു. പെട്ടെന്നുള്ള ഒരു മരണമായിരുന്നു. അവന് അവൻ്റെ ജോലി കാറ്ററിംഗ് സർവീസാണ്, ഒരു ചെറിയൊരു കാറ്ററിംഗ് യൂണിറ്റ്. അവന് അവൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, അങ്ങനെ ഉപജീവനമാർഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവന് അസുഖമായി അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിയുകയാണ്. ഷാജി ഒരു മഹാപരിശുദ്ധനാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എന്നാൽ അവൻ്റെ മറ്റുള്ളവരുടെ പെരുമാറ്റം അതിശ്രേഷ്ഠമായിരുന്നു. മറ്റുള്ളവരുടെ ഒരു സമീപനം മാതൃകാപരമായിരുന്നു. നമുക്കെല്ലാവർക്കും മാതൃകാപരമാണ്. ഒരിക്കൽ പോലും മറ്റുള്ളവരോട് അവന് മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. ഒരുപക്ഷെങ്കിൽ ഇത് പറയാൻ വളരെ യോഗ്യനായൊരു മനുഷ്യനാണ്. ഒരു ചെകിട് തടിച്ചാൽ മറുചെകിട് കാണിച്ചു കൊടുക്കുന്ന പ്രകൃതം. ആരോടും ഒരു പരിഭവമില്ല. കിട്ടുന്ന സദ്യപരിപാടികളൊക്കെ ഭംഗിയായി ചെയ്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. അയൽപക്കത്തും സ്നേഹിതർക്കും ഒക്കെ ഒരു സഹായി, അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഓടിച്ചെന്ന് സഹായിക്കുന്ന ഒരു പ്രകൃതം. ഞാൻ എൻ്റെ അപ്പനും എൻ്റെ മകനുമൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ചിക്കൻ പോക്സ് ആയി ഇങ്ങനെ കിടക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ കടന്നു വരാൻ പേടിക്കുമ്പോൾ, ഭയപ്പെടുമ്പോൾ അവന് അവരുടെ കാൽക്കൽ വന്നിരുന്ന് തടവി കൊടുക്കുകയും അവർക്ക് ഒരു ഭയവുമില്ലാതെ കഷായം വാങ്ങിക്കാൻ പോകുന്നു, അങ്ങനെ ഓടി നടക്കുവാനും ഇവിടെ വരുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അപകടം ഉണ്ടായപ്പോൾ കൈയും കാലുമൊക്കെ പ്ലാസ്റ്ററിട്ട് കമ്പിയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ കാൽക്കൽ വന്നിങ്ങനെ കാല് തടവി തരും. അങ്ങനെ എല്ലാവർക്കും വളരെ സഹായിയും വളരെ ഉപകാരിയുമായ ഒരു മനുഷ്യൻ പെട്ടെന്ന് ഞങ്ങളെ വിട്ടുപോയി. അത് ഭയങ്കര വിഷമമാണ്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച ആണ് അവൻ്റെ സംസ്കാര ചടങ്ങ്. അപ്പം ഭയങ്കര മഴയുള്ളൊരു സമയമാണ്. അതിശക്തമായ മഴ, കാറ്റ്, മിന്നലൊക്കെയുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. വരുന്ന അഞ്ച് ദിവസം അതിശക്തമായ മഴയാണ്, കാറ്റോടുകൂടി ഇടിയോടുകൂടിയ മഴയാണ്. ഇതിനിടയിലാണ് അവൻ്റെ സംസ്കാരം നടക്കേണ്ടത്. അപ്പോൾ വികാരിയച്ഛനോട് പറഞ്ഞു, അപ്പം തിങ്കളാഴ്ച രണ്ട് മണിക്കാണ് അടക്കം ക്രമീകരിച്ചിരിക്കുന്നത്, ഈ പള്ളി വീട്ടിലെ ശുശ്രൂഷയൊക്കെ തുടങ്ങണം. അപ്പം ഭയങ്കര മഴയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പം ദൈവത്തെ രുചിച്ചറിഞ്ഞ അല്ലെങ്കിൽ പ്രത്യാശയുള്ള ഒരു വികാരിയച്ഛൻ, പ്രിയപ്പെട്ട വികാരിയച്ഛൻ പറഞ്ഞു, മഴക്കാലമാണ്, മഴ നടക്കും, നമ്മൾ കാര്യം നടന്നാൽ പോരെ, അത് ദൈവം നടത്തും എന്ന് പറഞ്ഞു. ഒരു വാക്കിങ്ങനെ തന്നു. അങ്ങനെ ആൾക്കാർ വന്ന് തിങ്കളാഴ്ച മോർച്ചറിയിൽ നിന്ന് ബോഡി കൊണ്ടുവന്നു. രാവിലെ തന്നെ കൊണ്ടുവന്നു. ആൾക്കാർ ഭയങ്കര മഴയാണ്, എന്നിട്ടും ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരുന്നു. അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ തോരുന്നേ ഇല്ല. അപ്പോൾ രണ്ട് മണിയായി ശുശ്രൂഷ തുടങ്ങാൻ തുടങ്ങുമ്പോഴും ഭയങ്കര മഴയാണ്. അങ്ങനെ മഴയായിരിക്കും, എന്ത് ചെയ്യുമെന്നറിയാമ്പോൾ അച്ഛനെപ്പോഴും പറഞ്ഞു, പ്രത്യാശയോടെ ദൈവം കരുതുന്നവനാണ്. അങ്ങനെ ശുശ്രൂഷയൊക്കെ തുടങ്ങി. രണ്ട് ശുശ്രൂഷയും, ഒന്നും രണ്ടും ശുശ്രൂഷ കഴിഞ്ഞ് മൂന്നാമത്തെ ശുശ്രൂഷ വെളിയിൽ പ്രത്യേകം സജ്ജമാക്കി പന്തൽ വെച്ചാണ് നടത്തേണ്ടത്. അപ്പം അങ്ങനെ ഭയങ്കര മഴയുണ്ട്. ആ പന്തൽ ആ മുറ്റത്തും ഇങ്ങനെ വെള്ളം പെയ്ത മഴ ഇങ്ങനെ മഴവെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ പെട്ടിയിലാക്കി ധൂപപ്രാർത്ഥനയൊക്കെ വെച്ച് അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് പിടിച്ചു നിർത്തിയ പോലെ ആ മഴ നിന്നു. ആരോ പിടിച്ചു നിർത്തുന്ന പോലെ മഴ നിന്നു. അപ്പം അത് ഒരു ചാറ്റമഴയായി പരിണമിച്ചു. ഉടൻ തന്നെ വെളിയിലിറക്കി ശുശ്രൂഷ ആരംഭിച്ചു. ശുശ്രൂഷ മൂന്നാമത്തെ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പെട്ടെന്ന് മഴ ആ ചാറ്റമഴയിൽ നിന്നിട്ട് ഒരു പൊൻ പൊൻവെയിലുദിച്ചു. അന്തരീക്ഷമാകെ പ്രകാശമാനമായി. ആ കാലാവസ്ഥയുടെ ആ ആനുകൂല്യത്തിൽ ആനുകൂല്യത്തിൻ്റെ ആ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ കൊണ്ടെത്തിക്കുന്നതിന് മുമ്പേ മഴയൊന്നുമില്ലാതെ ആ നാലാമത്തെ ശുശ്രൂഷ പള്ളിയിൽ ആരംഭിക്കാൻ തുടങ്ങുമ്പം പെട്ടെന്നൊരു ഫോൺ കോള്. അവന് പ്രിയപ്പെട്ട ഒരാൾ ഓൺ the way ആണ് വന്നുകൊണ്ടിരിക്കുക. ഒരു പത്ത് ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പം മഴ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുവരെ ഉണ്ട്. അദ്ദേഹം വന്ന് ആ കാണേണ്ട ആൾ വന്ന് കണ്ടു. പെട്ടെന്ന് അതിശക്തമായ മഴ. ശുശ്രൂഷ ആരംഭിച്ചു. ഭയങ്കരമായ കാറ്റുണ്ട്, ശക്തമായ കാറ്റ്, ശക്തമായ മഴ. ഈ പള്ളിയിലെ ദേവാലയത്തിൻ്റെ കതകുകളൊക്കെ അടയുന്നു, തുറക്കുന്നു, ഭയങ്കര മഴയാണ്. അങ്ങനെയൊക്കെ ശുശ്രൂഷ ആരംഭിച്ചു. എല്ലാം കഴിഞ്ഞ് പെട്ടി വെളിയിൽ ആ മൃതദേഹത്തിൻ്റെ പെട്ടി സെമിത്തേരിയിലെടുക്കാൻ നേരം പെട്ടെന്ന് വീണ്ടും ഒരു ആരോ പിടിച്ചു നിർത്തിയ പോലെ മുൻപത്തെ അതേപോലെ മഴ നിന്നു. സെമിത്തേരിയിൽ കൊണ്ടുപോയി അണങ്ങി. അതുപോലെ ഒരു പൊൻവെളിച്ചം അപ്പോഴും ഉദിച്ചു. അത് കഴിഞ്ഞ് അടക്കമെല്ലാം കഴിഞ്ഞ് ഒരു പക്ഷെങ്കിൽ ആൾക്കാരൊക്കെ പിരിഞ്ഞ് ദൂരെയുള്ളവർ ഓൺ the way ആയിരിക്കാം, വീടുകളിലൊക്കെ എത്തി എന്നായപ്പോൾ വീണ്ടും മഴ അതിശക്തമായി പെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആ പ്രിയപ്പെട്ട വികാരിയച്ഛൻ പറഞ്ഞത് ദൈവം കരുതുന്നവനാണ്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും വഴി നടത്തിയ ഒരു ദൈവം. ഇതാ ഷാജിയുടെ പുറപ്പാട്, പാലും തേനും ഒഴുകുന്ന ആ കനാൻ ദേശത്തുള്ള പുറപ്പാടിൽ അവന് വഴിയൊരുക്കുകയാണ്. പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് ഇസ്രായേൽ മക്കൾക്ക് വഴിയൊരുക്കിയ ദൈവം, പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും വഴി നടത്തിയ ദൈവം ഇവിടെ ഇതാ മഴയ്ക്ക് ഒരു കുട പിടിച്ചുകൊണ്ട് ഷാജിയുടെ ആ നിത്യമായ യാത്രയ്ക്ക് വേണ്ടി വഴിയൊരുക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഇങ്ങനെ ആശങ്കയിലാകുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വെച്ചാൽ ആ പ്രിയപ്പെട്ട വികാരിയച്ഛൻ പറഞ്ഞതുപോലെ ദൈവം കരുതുന്നവനാണ്. ആ ദൈവം നമ്മുടെ ഓരോ ഉദ്ദേശവും സാധിച്ചു തരുന്ന ദൈവമാണ്. ദൈവത്തിൽ പ്രത്യാശ വെക്കുക. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.